ഇല്ല സാർ, സാറ് വിളിച്ചതുകൊണ്ട് മാത്രം ഞാൻ ഈ ഫംഗ്ഷന് വന്നത്. അല്ലാതെ എനിക്കൊരു ദുരുദ്ദേശം ഇല്ലായിരുന്നു.
പിന്നെ താൻ എന്തിനാണെന്ന് പയസിനെയും ഫാമിലിയെയും ഡോക്ടറുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത്? അന്ന് രാത്രി തന്നെ കാണണമെന്ന് താൻ നിർബന്ധിച്ചു എന്നാണല്ലോ ഡോക്ടർ പറയുന്നത്. പറയൂ, പഴയ കണക്കുകളൊക്കെ തീർക്കാനല്ലെങ്കിൽ പിന്നെ പയസിനെ ഇവിടുന്ന് പറഞ്ഞയച്ച് സുഖുവിനെ ഒറ്റപ്പെടുത്തിയത് എന്തിനായിരുന്നു? അന്ന് രാത്രി താനവനെ കണ്ടിട്ടുണ്ട്, അതെനിക്കുറപ്പാ. പിന്നീട് എന്താണ് നടന്നത്, അതാണ് എനിക്കറിയേണ്ടത്.
ഞാൻ പറയാം. അന്ന് പയസിനെ ഇവിടുന്ന് മാറ്റിയത് സുഖുവിനെ തനിച്ച് കിട്ടാൻ വേണ്ടി തന്നെയാ. പക്ഷേ അത് സാർ ഉദ്ദേശിച്ചതുപോലെ പ്രതികാരം ചെയ്യാനല്ല, പറ്റിപ്പോയ തെറ്റുകൾക്ക് മാപ്പ് പറയാനാ. കോളേജിലെ പഠിത്തം ഡിസ്കണ്ടിന്യൂ ചെയ്ത് വീട്ടുകാരെന്നെ മദ്രാസിലെ കലാക്ഷേത്രയിൽ ഡാൻസ് കോഴ്സിന് ചേർക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് എൻ്റെ ഡാൻസിന്റെ കുറേ സർട്ടിഫിക്കറ്റുകൾ സുഖുവിൻ്റെ കയ്യിലാണെന്ന് ഞാൻ ഓർത്തത്. അന്ന് എനിക്ക് സതീശനുമായിട്ട് മാത്രമേ കോണ്ടാക്ട് ഉണ്ടായിരുന്നുള്ളൂ. മദ്രാസിൽ പോകുന്നതിൻ്റെ തലേന്ന് ഞാൻ സതീശനെയും കൂട്ടി സുഖുവിൻ്റെ വീട്ടിൽ ചെന്നു. ആ വീടിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. സുഖുവിൻ്റെ വീട്.
അതെ, വരൂ, അകത്തേക്ക് വരൂ.
ആ, ഞങ്ങൾ സുഖുവിന്റെ ക്ലാസ്മേറ്റ്സാ.
ചേച്ചി എനിക്കറിയാം, ഒത്തിരി തവണ ഫോട്ടോ കണ്ടിട്ടുണ്ട്.
ആരാ മോളെ?
സുവർണന്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടികളാ. വരൂ.
ആ, വാ.
എന്താ?
എൻ്റെ ഡാൻസിന്റെ കുറേ സർട്ടിഫിക്കറ്റുകൾ സുഖുവിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിവിടെ ഉണ്ടോന്നറിയാൻ വന്നതാ.
സുഖുവിന്റെ പഴയ ബുക്ക് കെട്ടുകളൊക്കെ ഇവിടെ പെട്ടിക്കകത്തിരിപ്പുണ്ട്, വന്ന് നോക്കിക്കോളൂ. ഉണ്ടെങ്കി ഇതിനകത്ത് കാണും, നോക്കിക്കോളൂ.
ഉം.
La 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 la. La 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 la. La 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 la. La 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 la. La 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 la.
സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി, ഞങ്ങൾ ഇറങ്ങുക.
ഒരു ചായ പോലും കുടിക്കാതെ.
ഏയ്, ചായയൊന്നും വേണ്ട. ബോംബെയിലെ സുഖന് വിശേഷമൊന്നുമില്ലല്ലോ.
അവൻ അവിടെ കിടന്ന് നരയിക്കല്ലേ, അതിൽ കൂടുതൽ എന്ത് വിശേഷം ഉണ്ടാവാനാ? എങ്ങനെ നരയിക്കാതിരിക്കും? ഞാൻ വീട് വീടാന്തരം കയറി ഇറങ്ങി നടുവൊടിയ അലക്കി കിട്ടിയ കാശ് കൊണ്ടാ അവനെ കോളേജിൽ അയച്ചത്. മുണ്ട് മുറുക്കി കൊടുത്തും ഇതുങ്ങളെ പട്ടിണി കിട്ടുവാ ഹോസ്റ്റലിലേക്ക് മാസം തോറും കാശ് അയച്ചു കൊടുത്തത്. എന്നിട്ട് പരീക്ഷ പോലും എഴുതാതെ എല്ലാം കൊണ്ടുപോയി തൊലച്ചില്ലേ?
അമ്മേ,
നീ മിണ്ടായിരിക്കടി. അവൻ ഡിഗ്രിക്കാരനാവുന്നതും ജോലിക്കാരനാവുന്നതും നല്ലൊരു ജീവിതം ഉണ്ടാവുന്നതും സ്വപ്നം കണ്ട ഇതുങ്ങള് ഇനി നാട്ടുകാരുടെ വിഴുപ്പലക്കി കിട്ടുന്ന കാശ് അവന് ബോംബേക്ക് അയച്ചു കൊടുക്കണം. ഒരു ഡിഗ്രി പോലും ഇല്ലാതെ അവൻ എന്ത് ജോലി കിട്ടാനാ? കുരുത്തം കെട്ടവൻ. അവൻ ഗുണം പിടിക്കില്ല, ഗുണം പിടിക്കില്ല.
എന്നെ മാത്രമല്ല, ആ പാവം വീട്ടുകാരെയും കൂടെ വഞ്ചിച്ചിട്ടാ അവൻ ബോംബെക്ക് പോയത്. ദുഷ്ടനവൻ. അവന്റെ കയ്യിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം. സ്വന്തം അമ്മയുടെയും പെങ്ങന്മാരുടെയും കണ്ണീര് കാണാൻ കഴിയാത്ത തനി തനി ഹിപ്പോക്രറ്റാണ് അവൻ. ആ അമ്മ പറഞ്ഞു കേട്ടില്ലേ, ഈ ശാപമെല്ലാം അവൻ എവിടെ കൊണ്ട് തീർക്കും?
ആ അമ്മയുടെ ശാപവാക്കുകൾ അവൻ്റെ തലയിലല്ല, എൻ്റെ തലയിലല്ല വീണത്. അവൻ കോളേജിൽ നിന്ന് പഠിത്തം നിർത്തി പോയതിൻ്റെ കാരണക്കാരൻ ഞാനാണ്. തൻ്റെ കത്ത് ബാലറ്റ് പെട്ടിയിലിട്ടത് ഞാനാ.
ആ ഷോക്കിൽ നിന്ന് റിക്കവർ ചെയ്യാൻ എനിക്ക് കുറച്ച് നാളുകൾ വേണ്ടി വന്നു. പിന്നീട് മദ്രാസിൽ നിന്ന് ആദ്യത്തെ വെക്കേഷൻ വന്നപ്പോൾ സുഖുവിന്റെ ബോംബെയിലെ അഡ്രസ്സ് മേടിക്കാൻ ഞാൻ വീണ്ടും അവന്റെ വീട്ടിൽ പോയി. പക്ഷെ അപ്പോഴേക്കും സുഖു അമ്മയും സിസ്റ്റേഴ്സിനെയും ബോംബെക്ക് കൊണ്ടുപോയിരുന്നു. എൻ്റെ ആദ്യത്തെ ഡാൻസ് പ്രോഗ്രാം ബോംബെയിലെ ഷൺമുഖാനന്ദ ഹാളിൽ വെച്ചായിരുന്നു. അന്ന് അവിടെ അത് അറേഞ്ച് ചെയ്തിരുന്ന മണി നായർ സുഖുവിന്റെ ബോസ് ശാന്താറാമിന്റെ ഫാമിലി ഫ്രണ്ടായിരുന്നു. അയാളിൽ നിന്നാണ് സുഖുവിന്റെ കല്യാണം കഴിഞ്ഞ വിവരം ഞാൻ അറിയുന്നത്. വിഷമമൊന്നും തോന്നിയില്ല. അവൻ അവന്റെ കുടുംബത്തെ രക്ഷിക്കാനാണത് ചെയ്തതെന്ന് എനിക്കറിയായിരുന്നു. പിന്നീട് ഈ മണി നായർ എൻ്റെ നോർത്ത് ഇന്ത്യൻ പ്രോഗ്രാമുകളുടെ കോർഡിനേറ്ററായി. അയാളിൽ നിന്നും സുഖു ഡൈവേഴ്സ് ആയതുവരെയുള്ള കാര്യങ്ങൾ ഞാൻ അറിയുന്നുണ്ടായിരുന്നു.
പണ്ട് ഞാൻ അവനൊന്ന് വിശ്വസിക്കാൻ കൂട്ടാക്കിയിരുന്നെങ്കിൽ അവനീ ഗതി വരില്ലായിരുന്നു. എല്ലാം ഏറ്റു പറഞ്ഞ് അവനോട് മാപ്പ് പറയാനാ ഞാൻ ഈ ഫംഗ്ഷന് വന്നത്.
നിക്കടാ.